Hi all, welcome to KALON WOMEN. ഇന്നത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള Mul chamderi യിലുള്ള സ്ലിറ്റഡ് kurthis. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് എല്ലാം തന്നെ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ സൈസും വെച്ചിട്ട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ് നമുക്ക് വാട്സപ്പ് വഴി. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത് kothamangalam ത്ത് മാർബേസിൽ ഹോസ്പിറ്റലിന് തൊട്ട് താഴെയായിട്ടാണ്. നിങ്ങൾക്ക് ഷോപ്പിലേക്ക് ഡയറക്റ്റായിട്ട് വന്നാലും ഈ പ്രൊഡക്റ്റും അതുപോലെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റ് വേറെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് ഷോപ്പിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മളുടെ ചാനലും വീഡിയോസും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഞങ്ങളുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് Mul chamderi യിൽ വന്നിട്ടുള്ള സ്ലിറ്റഡ് kurthis കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മൂന്ന് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഈ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിൻ്റെ ഫ്രണ്ട് പോർഷനിലും അതുപോലെ തന്നെ സ്ലീവ്സിലും ഈ ഒരു മിനിമലായിട്ടുള്ള എംബ്രോയ്ഡറി, ത്രെഡ് എംബ്രോയ്ഡറി പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഫുൾ ബോഡിയിൽ ഇത് പോകുന്നുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് നമുക്കൊരു സ്ലിറ്റഡ് കുർത്തി വന്നിട്ടുള്ളത്. അടുത്ത വന്നിട്ടുള്ള നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. സാൽമൺ പിങ്ക് ആണ് വന്നിട്ടുള്ളത്. സാൽമൺ പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും ത്രെഡ് വരുന്നത്. കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. സ്ലീവ്സിലും അതുപോലെ ബോഡി ഫുള്ളായിട്ട് ലൈനിങ് വന്നിട്ടുണ്ട്. ആൻഡ് ലാസ്റ്റ് നോക്കുമായിരുന്നു ഞാൻ ഈ വേറെ ഇരിക്കുന്നത് ഈ ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് നല്ല ഭംഗിയായിട്ടാണ് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. സ്ലിറ്റഡ് കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് മൂന്ന് ഷെയ്ഡ് അവൈലബിൾ ആണ്. സൈസ് വരുന്നത് M, L, XL, XXL. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിലേക്ക് ഡയറക്റ്റായിട്ട് വരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ സ്ക്രീൻഷോട്ട് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് മെൻഷൻ ചെയ്യുക, ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നമ്മുടെ ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് വരുന്നത് 799 മാത്രമാണ്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഷോപ്പിലേക്ക് ഡയറക്റ്റായിട്ട് വരാം, അല്ലെങ്കിൽ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. Thank.